ഈ കാണുന്ന ഷെഡ് ഇതാ, ഇതിന് മുന്നേ ബംഗ്ലാദേശ് ഇന്ത്യന്റെ ബസാറായിരുന്നു എന്നാണ് പറഞ്ഞത്. നമുക്ക് വേണ്ടി മാത്രം അവർ തുറന്നു തന്നിരുന്നു കേട്ടോ. നമ്മളിരുന്ന് ഇങ്ങനെ ഹിച്ചാക്കി ചെയ്ത് കാണുക വരാണ്. കശ്മീരി ആർമിക്കാരുണ്ട്. അതാ മൂപ്പരാൾ നമ്മൾ അവിടെ തുറന്നു തന്നു. നമ്മളങ്ങനെ പോയി നോക്കി. അപ്പോൾ ആ കാണുന്നൊക്കെ അത് കൊറോണേന്റെ മുന്നേ ഇന്ത്യന്റെയും അതേ മാർക്കറ്റ് ബസാറായിരുന്നു, മാർക്കറ്റായിരുന്നു. ഇപ്പോൾ അതൊക്കെ ക്ലോസാണ്. അങ്ങനെ പരിപാടിയില്ല. ഇപ്പോൾ ഫുള്ള് ക്ലോസാക്കി, ബസാറില്ല. അത് ബംഗ്ലാദേശിന്റെ ഗേറ്റ്. ഈ കാണുന്ന വെള്ള ബംഗ്ലാദേശ്. നമ്മൾ ഗേറ്റ് വരുന്നത് ഇത് ഇന്ത്യന്റെ ഗേറ്റ്. ഒന്നുമില്ല, ഇപ്പോൾ നോർമൽ ഫുള്ള് ക്ലോസ് ആക്കിയിട്ടുള്ളത്. 0 പോയിന്റാണ് അവിടെ കാണുന്നത്. ഈ ഇവിടെ നമ്മളെ ത്രിപുരന്റെയും അതേപോലെ തന്നെ അന്നത്തെ ത്രിപുരന്റെയും ബംഗ്ലാദേശിന്റെ അവരൊക്കെ പേരൊക്കെ എഴുതിക്കാണ്ടുള്ള സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ്. അതുപോലെ എന്തും ചെയ്യാൻ കാണാം. ഇവരെ ട്രെയിന് പോകുന്നത് കാണാം. ട്രെയിൻ പോകുന്നതൊക്കെ ആയിട്ട് അവിടെ നിന്ന് കാണുകയും ചെയ്യാം. ഓക്കെ.